അൽ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, അൽ ഖൗഫു ഹുവ അലാമതു സിഹ്ഹത്തിൽ ഈമാൻ. ഒരാളിൽ ഈമാൻ ശരിയായ രൂപത്തിലുണ്ട് എന്നതിന്റെ അടയാളം അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയക്കുന്നുണ്ട് എന്നതാണ്. വതറഹുലുഹു മിനൽ ഖൽബി അലാമതു തറഹുലിൽ ഈമാനി മിനൽ ഖൽബ്. അവന്റെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം ഇല്ലാതെയായിട്ടുണ്ട് എങ്കിൽ അത് അവന്റെ ഈമാൻ ഇല്ലാതെയായിട്ടുണ്ട് എന്നതിനുള്ള തെളിവാണ്. തിന്മകൾ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ചുള്ള ഭയം അതിൽ നിന്ന് പിന്നോട്ടു പോകാൻ നിന്നെ ഒരിക്കലും പ്രേരിപ്പിക്കുന്നില്ല എങ്കിൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി നിന്റെ ഹൃദയത്തിൽ നിന്ന് ഇല്ലാതെയായിട്ടുണ്ട് എങ്കിൽ മനസ്സിലാക്കുക, ഈമാൻ ഹൃദയത്തിൽ നിന്നില്ലാതെയായിട്ടുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഖാഫൂനി ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനാണോ, നിങ്ങൾ എന്നെ ഭയക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ഭയക്കുക എന്നത്, അവനോട് ഹൃദയത്തിൽ പേടിയുണ്ടാവുക എന്നത് ഉന്നതരായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദാസന്മാർ അവരുടെ സവിശേഷതയായിട്ടാണ് അള്ളാഹു എടുത്തു പറഞ്ഞിട്ടുള്ളത്. മലക്കുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യഖാഫൂന റബ്ബഹും മിൻ ഫൗഖിഹിം. യഖാഫൂന റബ്ബഹും, അവർ തങ്ങളുടെ റബ്ബിനെ ഭയക്കുന്നവരാണ്, പേടിക്കുന്നവരാണ്. മിൻ ഫൗഖിഹിം, അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയാണുള്ളത്? അവരുടെ മുകളിലാണ്. അവരുടെ മുകളിലുള്ള അവരുടെ റബ്ബിനെ അവർ ഭയക്കുന്നവരാണ്. ആരാണ് അള്ളാഹുവിനെ ഭയക്കുന്നു എന്ന് പറഞ്ഞത്? മലക്കുകളാണ്. എന്താണ് മലക്കുകളുടെ പ്രത്യേകത? അവർക്ക് തിന്മ പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിക്കാൻ സാധിക്കാത്തവരാണ് അവർ. യഫ്അലൂന മാ യുഅ്മറൂൻ, അള്ളാഹു എന്താണോ അവരോട് കൽപ്പിച്ചത് അത് പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ ഒരു കൽപ്പനയും അവർക്ക് ധിക്കരിക്കാൻ കഴിയില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് പറഞ്ഞത് നോക്കൂ, യഖാഫൂന റബ്ബഹും മിൻ ഫൗഖിഹിം, അവർ തങ്ങളുടെ റബ്ബിനെ ഭയക്കുന്നവരാണ്. അപ്പോൾ തിന്മകൾ ചെയ്യുന്ന നമ്മുടെ ഭയം എന്തായിരിക്കണം? നന്മകളിൽ കുറവ് വരുത്തുന്ന നമ്മുടെ അവസ്ഥ എന്തായിരിക്കണം? അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരെ കുറിച്ച് പറഞ്ഞു, അല്ലദീന യുബല്ലിഗൂന റിസാലാത്തില്ലാഹ് വയഖ്ശൗനഹു വലാ യഖ്ശൗന അഹദൻ ഇല്ലല്ലാഹ്. നബിമാരെ കുറിച്ച് അള്ളാഹു പറഞ്ഞതാണ്, അല്ലദീന യുബല്ലിഗൂന റിസാലാത്തില്ലാഹ്, അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു നൽകുന്നവരാണ്. വയഖ്ശൗനഹു, അവർ അള്ളാഹുവിനെ ഭയക്കുന്നുണ്ട്. കഴിഞ്ഞില്ല, വലാ യഖ്ശൗന അഹദൻ ഇല്ലല്ലാഹ്, അവർ അള്ളാഹുവിന് പുറമെ മറ്റൊരാളെയും ഭയക്കുന്നില്ല. അള്ളാഹുവിന്റെ സന്ദേശം എത്തിച്ചു നൽകാൻ വേണ്ട ഒരു ക്വാളിറ്റിയാണത്. അള്ളാഹുവിനെ പേടിക്കുക, മറ്റൊരാളെയും അള്ളാഹുവിന്റെ കാര്യത്തിൽ പേടിക്കാതിരിക്കുക, എന്നാലേ ഇത് എത്തിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. നന്മ കൽപ്പിക്കാൻ സാധിക്കണമെങ്കിൽ, തിന്മയിൽ നിന്ന് ജനങ്ങളെ വിലക്കാൻ കഴിയണമെങ്കിൽ അള്ളാഹുവിനെ ഭയക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാര്യത്തിൽ മറ്റൊരാളെയും പേടിക്കാതിരിക്കാനും നിനക്ക് സാധിക്കണം. നബിമാരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരമാണ് പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, മലക്കുകൾ, നബിമാർ, വലിയ സ്ഥാനങ്ങളാണിതെല്ലാം. കഴിഞ്ഞില്ല, മുഅ്മിനീങ്ങളുടെ നേതാക്കന്മാരായ പണ്ഡിതന്മാർ, ഉലമാക്കൾ, അവരുടെ അടയാളമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താണ്? ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജനങ്ങളിൽ നിന്ന് ഭയക്കുന്നവർ ഉലമാക്കൾ മാത്രമാണ്, പണ്ഡിതന്മാർ മാത്രമാണ്. പണ്ഡിതന്മാരാണ് മുഅ്മിനീങ്ങളുടെ നേതാക്കന്മാർ. അവരുടെ പ്രത്യേകതയായി അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞത് എന്താണ്? അവർ അല്ലാഹുവിനെ പേടിക്കുന്നവരാണ്. നോക്കൂ, നന്മകളിൽ മുന്നേറുന്നവരാണ് ഇവരെല്ലാം. നബിമാർ അവർ തിന്മകൾ സംഭവിക്കാത്തവരാണ്, വൻപാപങ്ങളിൽ നിന്ന് സുരക്ഷിതരായവരാണ് നബിമാർ. അള്ളാഹുവിനെ ധിക്കരിക്കാൻ സാധിക്കാത്തവരാണ് മലക്കുകൾ. മുഅ്മിനീങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരാണ് പണ്ഡിതന്മാർ. എന്താണ് ഇവരുടെ എല്ലാം പ്രത്യേകത? അവരെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ലൈസൽ ഇൽമു മിൻ കസ്റത്തിൽ ഹദീസ്. ഇൽമു എന്ന് പറഞ്ഞാൽ, അറിവ് എന്ന് പറഞ്ഞാൽ, ദീനിലുള്ള ജ്ഞാനം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും കസ്റത്തുൽ ഹദീസ്, ധാരാളം സംസാരിക്കാൻ കഴിയലോ അനേകം ഹദീസുകൾ മനഃപ്പാഠമാക്കലോ അല്ല. വലാകിന്നൽ ഇൽമ മിനൽ ഖശ്യ. ഇൽമ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പേടിക്കലാണ്, അള്ളാഹുവിനെ പേടിക്കുന്ന ഹൃദയമുണ്ടാകലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം തന്നെ പറഞ്ഞു, കഫാ ബിൽ ഇൽമി ഖശ്യതൻ. ഇൽമ എന്നത് അത് ഖശ്യത്ത് കൊണ്ടുണ്ടാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഒരാൾക്ക് പേടിക്കാൻ സാധിക്കുക എന്നത് മതി അവന് യഥാർത്ഥത്തിൽ ഭയഭക്തിയായി. വകഫാ ബിൽ ജഹ്ലി ഇഗ്തിറാറ. അവനെക്കുറിച്ച് ചിന്തിക്കാതെ തിന്മകളിൽ മുഴുകി ജീവിക്കുന്ന അവസ്ഥയിൽ ഒരാൾ തുടരുക എന്നത് ഒരാൾ വിഡ്ഢിയായി തീരാൻ മതിയായതാണ്.